രാവിലെ അടുക്കള ജോലിക്കിടയിലൂടെ നമുക്ക് അതുപോലെ തന്നെ ഇന്ന് ഞാൻ കുറച്ചായിട്ട് ഞാൻ ഹെയർ നല്ലപോലെ മുടി കൊഴിച്ചിട്ട് പറഞ്ഞാൽ നല്ലപോലെ മുടി കൊഴിച്ചിട്ട് എനിക്ക് നിറച്ച് മുടി ഉണ്ടായിരുന്നു കേട്ടോ. മുടി മൊത്തം പോയി. ഇപ്പം ഇത്ര മുടിയായി എനിക്ക്, കുറച്ച് മുടിയേ ഉള്ളൂ. അപ്പോൾ അതിനെങ്കിലും നിലനിർത്തി കൊണ്ടുപോകണം. അപ്പോൾ കുറച്ചായിട്ട് ഇപ്പോൾ അത് ശ്രദ്ധിക്കുന്നുണ്ട്, തലയിലേക്ക് വേണ്ടിയിട്ടുള്ളത് ശ്രദ്ധിക്കുന്നുണ്ട്. ടെൻഷനും കാര്യങ്ങളും ആയതുകൊണ്ടായിരിക്കും ഭയങ്കരമായിട്ട് മുടി കൊഴിയുക പറഞ്ഞു പറഞ്ഞാൽ അങ്ങനെ ഊരി ഊരി പോവുകയാണ്. അത്രയും മുടി കൊഴിയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചു പറഞ്ഞു പറഞ്ഞാൽ ഡെയിലി നമ്മൾ സ്കിൻ കെയർ ചെയ്യുമ്പോൾ അതിനെ ഹെയർ കെയർ കൂടി നോക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഒരു മാസമായപ്പോഴേക്കും കുഞ്ഞു കുഞ്ഞു ഹെയറുകൾ നിറച്ച് മുളച്ച് വരാൻ തുടങ്ങി കേട്ടോ. നമ്മൾ സ്കിന്ന് നോക്കുമ്പോൾ തന്നെ ഹെ സ്കിന്ന് നോക്കുമ്പോൾ തന്നെ ഹെയർ നോക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമുക്ക് ടെൻഷൻ വരുമ്പോൾ മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ട് കൂടുക. അപ്പോൾ ഇതിപ്പോൾ സ്ഥിരമായിട്ട് തേക്കാൻ തുടങ്ങിയതിന് ശേഷം എന്താ പറയുക, ഒരു അമ്പത് മുടി കൊഴിയണത് ഒരു മുപ്പത് മുടിയൊക്കെ ആയിട്ടുണ്ട്. മുടി കൊഴിച്ചിൽ പൂർണ്ണമായി മാറിയെന്ന് ഞാൻ പറയില്ല, ഒരു മുപ്പത് മുടിയൊക്കെ ആയി എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അത്രയ്ക്ക് വ്യത്യാസം ഇപ്പോൾ വന്നിട്ടുണ്ട് ഒരു മാസം കൊണ്ട്. അതുപോലെ ചെറിയ ചെറിയ ഹെയറുകൾ ഇങ്ങനെ കുട്ടികൾ നോക്കാറുണ്ട്. ഇങ്ങനെ എപ്പോഴും ചോദിക്കും മുടി മുളച്ച് വരുന്നുണ്ടോയെന്ന്. ആ ഒരു മുടി മുളച്ച് വരുന്നുണ്ടെന്ന് അവർ പറയാറുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇപ്പോൾ ഞാൻ ദിവസം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഓരോ പാക്കുകളും താളികളും ഒക്കെ ഇങ്ങനെ ഓരോന്ന് മിക്സിയിൽ അടിച്ചിട്ടൊക്കെ ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ അതുപോലെ ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടിയും കാണിച്ചു തരാം. എല്ലാവരും പറയും വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് മുടി ഉണ്ടായിട്ടാണെന്നൊക്കെ നിങ്ങൾ ചോദിക്കും. സത്യം പറഞ്ഞു പറഞ്ഞാൽ മുടി ഇല്ലാത്തവർ മുടി ഉണ്ടാക്കി കാണിച്ചു തരുമ്പോൾ അതിൽ കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടപ്പോൾ ഞാൻ ഹെയർ കെയർ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന് മുമ്പ് ഞാൻ ഹെയർ കെയർ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലും ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് വഴി അറിയിച്ചു, ഇതുപോലെ തന്നെ എൻ്റെ മുടിയായിട്ടുണ്ട്, ദീപ ഹെയർ കെയർ തുടങ്ങ്, നമുക്കതിലൊരു മാറ്റം കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സമയം ഒരുപാട് പേര് അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പരമാവധി ഞാൻ പെട്ടെന്ന് നമ്മൾ അടുക്കളയിൽ എന്താ പറയുക അടിച്ച് തലയിൽ തേച്ച് അതിൻ്റെ ഇടയിൽ കൂടെ വീട്ടിൽ ഓരോ പണികൾ ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ വീഡിയോ എടുക്കാൻ നിൽക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തി വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ കണ്ടോ അടിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇതാ ഇങ്ങനെ ഇരിക്കണത് നല്ലൊരു ജെല്ലാണിത്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ മുടിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ, നിങ്ങൾക്ക് സൗകര്യം അനുസരണം എങ്ങനെ പോലെ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ ഇരിക്കണത് നല്ലതാണ്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വെറുതെ നമ്മൾ എന്താ നോർമൽ വാട്ടറിൽ തല കഴുകിക്കളഞ്ഞാൽ മതി. മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ഇത് നല്ലപോലെ സഹായിക്കും ഞങ്ങളെ. അതുപോലെ തന്നെ ചെറിയ ചെറിയ കുഞ്ഞു മുടികൾ വരിക പറയുമ്പോൾ നമുക്ക് ബേബി ഹെയറുകൾ നിറച്ച് മുളച്ച് വരുന്നുണ്ട്, അത് നല്ലതാണ്. എൻ്റെ മണ്ട തെളിഞ്ഞ് കാണാൻ തുടങ്ങി. കാരണം മണ്ടേ തന്നെ പെറിഞ്ഞു പോവുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം കിട്ടുക പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. മുടി പൊട്ടിപ്പോലും മാത്രമല്ല എനിക്കുള്ള പ്രോബ്ലം, മണ്ടേന്നേ പെറിഞ്ഞു പോലും കൂടിയാ. മുടി പൊട്ടിപ്പോണത് പോയി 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 ഇങ്ങനെയായി. കാരണം എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ എൻ്റെ ഹിപ്പിൻ്റെ അത്രയൊക്കെ മുടി ഉണ്ടായിരുന്ന ആളായിരുന്നു ഞാൻ. അത് ഇത്രയും എന്താ കൊഴിഞ്ഞു കൊഴിഞ്ഞ് ഈ വിധത്തിലായി. മോനെയൊക്കെ പ്രസവിച്ച് അവർക്കൊരു പത്ത് വയസ്സ് വരെയൊക്കെ ഒരുവിധം മുടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ആ ഇത്രയും മുടി കൊഴിഞ്ഞത് കേട്ടോ. ഞാൻ എൻ്റെ ഒരു പഴയ ഫോട്ടോ മോന് മൂത്ത മോന് ചോറ് കൊടുക്കുമ്പോഴുള്ള ആ ഒരു ഫോട്ടോ മുടിയുടെ അങ്ങനെ അതേ ഉള്ളൂ എൻ്റെ കയ്യിൽ.
അത് ഞാൻ പരമാവധി നിങ്ങൾക്ക് ഇതിലിട്ട് കാണിച്ചു തരാം. അത്രയും മുടി ഉണ്ടായിരുന്ന ആളാണ് ഈ വിധത്തിലായിരിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു മാറ്റം എന്തായാലും അന്നത്തെ പ്രായം ഇന്നത്തെ പ്രായം തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ നമുക്ക് അതിൽ നിന്നൊരു മാറ്റം എന്തായാലും മാറ്റിയെടുത്തേ പറ്റൂ. കാരണം എൻ്റെ മുടി അങ്ങനെ ഇതായി പോവുക. അപ്പം നിങ്ങൾക്കും എന്നെ പോലെ പ്രശ്നമുള്ള ആൾക്കാരാണെന്നുണ്ടെച്ചാൽ നിങ്ങൾക്കും ഇതിൻ്റെ കൂടെ കൂടാ. പിന്നെ എന്താ പറയുക, തോനെ മുടിയുള്ളവർക്കും കൂടാ. കാരണം അവർക്കും മുടി കൊഴിച്ചിലോ താരനൊക്കെ ഉണ്ടെച്ചാൽ മാറും, മുടി കിളിർത്ത് വരാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പം ഓയിൽ മസാജ് ഓൾറെഡി ചെയ്ത് മുഖം മുഴുവൻ ഓയിലാണ്. പിന്നെ അതുപോലെ തല മുഴുവൻ ഓയിൽ തേച്ച് വെച്ചിരിക്കുക. കാരണം എന്താ വെച്ചുകൊണ്ട് പറഞ്ഞാൽ നമ്മൾ താളിയോ അല്ലെങ്കിൽ പാക്കുകളോ ഇടുമ്പോൾ നമ്മുടെ മുടി കൂടുതൽ ഡ്രൈ ആവും. ആ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ബാത്റൂമിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടാണ് ഞാനിപ്പോൾ ഈ ഇത് ഇടുന്നത് കേട്ടോ. കാരണം ഹോളിലൊക്കെ ചെയ്യുമ്പോൾ മൊത്തം ഹോള് മൊത്തം വീണ് പോയി മുടി. എന്താ പറയുക, താളി അലച്ച പാക്കുകൾ എന്ത് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാലും ബാത്റൂമിൻ്റെ അവിടെ വന്നിട്ട് ചെയ്യണതാണ് നല്ലത്. ഞാനിപ്പോൾ ഇതാ നിങ്ങൾക്ക് തേച്ച് കാണിച്ചു തരികയാണ്. ഇത് നിങ്ങൾ തേക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഗുണം നമുക്ക് നമ്മുടെ സ്കിന്നിൽ ചെയ്യ അല്ല ഹെയറിൽ ചെയ്യുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ഭക്ഷണ കാര്യത്തിലെല്ലാം ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതാണ്. എൻ്റെ മുടി അങ്ങനെ പോയത് ഒരു വിധം ഇപ്പം ഇങ്ങനെ പിടിച്ച് നിർത്തിയിരിക്കണത് ഈ വക കാര്യങ്ങളിലൂടെയൊക്കെയാണ് കേട്ടോ. ഒന്നാമത്തത് നമുക്കിടെ ടെൻഷനും കാര്യങ്ങളും കൊണ്ടാണ് ഇത്രയും മുടി കൊഴിഞ്ഞു പോണത്. മെയിനായിട്ട് അത് തന്നെയാണ്. മണ്ടയിൽ മണ്ടയിൽ നല്ലപോലെ അങ്ങോട്ട് തേച്ച് കൊടുക്കുക. ബാക്കിയുള്ളത് അങ്ങനെ വെച്ചോ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ മുടിയിൽ ഇതൊക്കെ ഒന്ന് അരമണിക്കൂറാകുമ്പോഴേക്കും ഒന്ന് ഉണങ്ങി പിടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താ ബാക്കിയുള്ളത് നമുക്ക് തലയിൽ തേക്കാം. എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കുളിച്ചാൽ മതി. താളിയൊന്നും ഉപയോഗിക്കണ്ട. ആഴ്ചയിലൊരു രണ്ട് വട്ടമൊക്കെ നിങ്ങൾ താളി ഉപയോഗിച്ചാൽ മതി. ഓൾറെഡി നമ്മൾ ഈ സാധനമൊക്കെ എന്താ പറയുക തേക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മുടെ മണ്ടയൊക്കെ നല്ല എന്താ അഴുക്കൊന്നും ഇല്ലാതെ ക്ലിയർ ആയിക്കോളും. ഇപ്പോൾ ഞാൻ മണ്ട മുഴുവനും തേച്ച് കൊടുത്തു. ഇനി ഇതാ ഇത്രയേ ഉള്ളൂ കണ്ടോ, കുറച്ച് അത് നമുക്ക് മുടിയിലും കൂടി തേച്ച് ചുറ്റി കെട്ടി വെക്കാം. പഴയ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ മേത്ത് മുഴുവനും ആവും കേട്ടത്. അപ്പോൾ ഇതാ ഇത് മുഴുവനും കഴിഞ്ഞു. ബാക്കിയുള്ളത് ഞാനതാ ഇങ്ങനെ ചെയ്യും. മുടിയുടെ അറ്റുണ്ടല്ലോ നമ്മുടെ എന്താ പാത്രത്തിലേക്ക് അങ്ങോട്ട് ആക്കി ഒന്ന് റൗണ്ട് ചെയ്യും. അപ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് കഴിഞ്ഞോളും കണ്ടോ. ഇനി ഇത് കെട്ടി വെച്ച് കുറച്ച് നേരം ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു ഇരുപത് മിനിറ്റോ അരമണിക്കൂറോ നിങ്ങൾക്ക് ടൈം ഉള്ളതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഞാനൊരു അരമണിക്കൂർ വെക്കും.
അതിന് ശേഷം കഴുകി കളയുക. കഴുകിയിട്ട് നിങ്ങളൊരു എന്താ ഈ പാക്ക് തന്നെയല്ല, നമുക്ക് വേറെ വേറെ പാക്കുകൾ ഉപയോഗിക്കാം. ഞാൻ ഒരേ പാക്കൊന്നുമല്ല ദിവസം ഉപയോഗിക്കുന്നത്, വേറെ വേറെ പാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരു പത്ത് ദിവസം കഴിഞ്ഞ് നിങ്ങളൊന്ന് നിങ്ങൾക്ക് നിങ്ങൾ ഫോട്ടോ എടുത്ത് വയ്ക്കുക ചെയ്യണതിന് മുമ്പ്. അതിന് ശേഷം പത്ത് ദിവസം കഴിഞ്ഞൊന്ന് നോക്കുക. ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മാറ്റം എത്ര വരുന്നത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മാറ്റം വരണത്, അല്ലാതെ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യുക. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്ക് കണ്ടേ. ഞാനപ്പോൾ അത് ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ്, എങ്ങനെ അരച്ചെടുത്ത് എന്തൊക്കെ ഉണ്ട് എന്നുള്ളതെല്ലാം ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, തീർച്ചയായും റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പ്രോബ്ലം ഉള്ള ഇഷ്ടം ഹെയറിൻ്റെ പ്രോബ്ലം ഉള്ള ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. എല്ലാവർക്കും ഹെയറിൽ എന്താ മുടി കൊഴിച്ചിലും താരനും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. എന്താ പറയുക, ഇഷ്ടപ്പെട്ടവരൊക്കെ ചെയ്തോളൂല്ലോ. അപ്പോൾ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കണു. അപ്പോൾ നമുക്ക് ഇത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിയിട്ട്, ഇനിയിപ്പോൾ കഴുകണമെന്നൊന്നും കാണിച്ചു തരണ്ടല്ലോ, നമ്മൾ സാധാരണ നോർമൽ വാട്ടറിൽ കഴുകുക. എന്തായാലും ഇത് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഹെയറിൽ വരണ മാറ്റം കേട്ടോ. ഓക്കെ,
അപ്പോൾ നമുക്ക് ആദ്യം ആവശ്യം കീഴാർ നെല്ലിയാണ്. എല്ലാവർക്കും അറിയാൻ വിചാരിക്കുന്നു, കീഴാർ നെല്ലി നമ്മുടെ ഹെയറിന് ഏറ്റവും നല്ലതാണ്. നെല്ലിക്കയുടെ ഗുണം തരണ പോലെ തന്നെ ഇത് നമുക്ക് നല്ല ഗുണം തരും. ഇവിടെ തണുപ്പ് കാലമായാൽ മാത്രമേ നെല്ലിക്ക കിട്ടുള്ളൂ. അപ്പോൾ അല്ലാത്ത സമയത്തൊക്കെ ഈ കീഴാർ നെല്ലിയാണ് നമ്മൾ ഈ തലയിലേക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ നല്ലപോലെ നമുക്ക് ഇതൊരു പാക്കാക്കിയിട്ടുണ്ടാക്കാം. അപ്പോൾ കീഴാർ നെല്ലി കുറച്ച് പൊട്ടിക്കുക, ഇതെല്ലാം കീഴാർ നെല്ലിയാണ്. പിന്നെ ആവശ്യം കുറച്ച് തുളസി, ഒരു എട്ട് പത്ത് ഇല തുളസിയുടെ ഇല. പിന്നെ നമുക്ക് ആവശ്യം കരിഞ്ജീരകമാണേ. അത് നമുക്ക് വേണ്ടോ കരിഞ്ജീരകം. അപ്പോൾ എനിക്ക് കുറച്ച് മുടിയുള്ളത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് നമുക്കൊരു അര സ്പൂൺ നിറച്ച് കരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യം നമ്മുടെ കീഴാർ നെല്ലിയും നമ്മുടെ തുളസിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇത് അരയ്ക്കാൻ ആവശ്യത്തിന് ഞാൻ എടുക്കുന്നത് ഇവിടെ അലോവേര ജെല്ലാണ്. അപ്പോൾ സോറി, എന്താ ഫ്ലാക്സീഡ് ജെല്ലാണ്, അലോവേര ജെല്ലല്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫ്ലാക്സീഡ് ജെല്ലാണ് എടുക്കുന്നത്. ഫ്ലാക്സീഡ് ജെല്ല് നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വെച്ചാൽ ഫ്ലാക്സീഡ് ജെല്ല് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് അലോവേര നിങ്ങൾക്ക് കിട്ടുകയെന്ന് വെച്ചാൽ അതെടുക്കുക. അതെടുത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. ഇപ്പോൾ ഞാൻ മൊത്തത്തിൽ അതിൽ ഇട്ടു. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ അടിച്ച് അരിച്ചെടുക്കണം. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് അരച്ചെടുത്തു. അത് നമുക്ക് ഒരു അരിപ്പ് വെച്ച് അരിച്ചെടുക്കുക. അരച്ച് എന്താണെന്ന് വെച്ചാൽ തലയിൽ മുഴുവനും ചണ്ടി പിടിക്കും. അപ്പോൾ അരിച്ചെടുത്ത് ഉപയോഗിക്കണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇത് നമ്മുടെ പുതിയ മുടി കിളിർത്ത് വരാനും അതുമാതിരി തന്നെ നമ്മുടെ തലയത്തെ താരൻ മാറാനും മുടി കൊഴിച്ചിൽ നിൽക്കാനും നല്ലപോലെ സഹായിക്കണതാണ്. നമുക്കിത് ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കാം. ഇപ്പോൾ ദാ നമുക്ക് തലയ്ക്ക് തേക്കാനുള്ള ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലപോലെ തലയിൽ തേച്ച് നമുക്കൊരു അരമണിക്കൂർ വരെയൊക്കെ നിൽക്കാം. ഇപ്പോൾ ഞാൻ ജ്യൂസ് അരിച്ചെടുത്തു.